വണ്ടൂർ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഓണ വിപണന മേളയ്ക്ക് തുടക്കം. ഈ മാസം നാല് വരെ നടക്കുന്ന വിപണനമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ, വാണിയമ്പലം അങ്ങാടികളിലാണ് ചന്ത നടക്കുന്നത്. പത്തോളം സംരംഭകരുടെ അൻപതോളം ഉൽപ്പന്നങ്ങളാണ് ചന്തയിലുള്ളത്.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
നമ്മളെ കുടുംബശ്രീ ഓണച്ചന്തയാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രണ്ട് സ്ഥലത്താണ് ഇപ്രാവശ്യം ഓണച്ചന്ത. ഒന്ന് വണ്ടൂർ അങ്ങാടിയിലും അതേമാതിരി വാണിയപുരം ടൗൺ സ്ക്വയറിലുമായിട്ടാണ് ഓണച്ചന്ത നടത്തുന്നത്. അമ്പതോളം ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത്. നിങ്ങളെല്ലാവരും ആർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പം എല്ലാവരും എല്ലാവരോടും പറഞ്ഞിട്ട് ഈ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി പെട്ടെന്ന് നല്ല വില വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലാണ് ചന്ത. ഗ്രാമപഞ്ചായത്ത് vice president Pattikkadan Siddique, C D S president T K Nisha, Roshni K Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.